ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ലാസ്റ്റ് വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് സ്നേഹം. ഞാൻ എക്സ്പെക്ട് ചെയ്തതുപോലെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി സ്നേഹം. അതുപോലെ നിങ്ങൾ കമ ഒരുപാട് സജഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെയാണ് നമ്മുടെ കണ്ടന്റിനകത്ത് വരുത്തുന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. സോ ഇന്ന് നമ്മൾ അഗെയിൻ സംസാരിക്കാൻ പോകുന്നത് മണി സേവിങ് വീഡിയോ തന്നെയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരുപാട് പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ടല്ലേ? പക്ഷെ ശ്രമിക്കും തോറും നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ചില ചില ബാഡ് മണി ഹാബിറ്റ് നമുക്കുണ്ടായിരിക്കും. ആ ബാഡ് മണി ഹാബിറ്റ്സിനെ കുറിച്ച് സംസാരിക്കാം. സോ ഈ ഒരു ഹാബിറ്റുകൾ നിങ്ങൾക്കുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഹാബിറ്റുകൾ നിങ്ങൾ തീർച്ചയായിട്ടും മാറ്റുക. സോ നമ്മൾ സംസാരിക്കുന്നത് സെവൻ ബാഡ് മണി ഹാബിറ്റ്സിനെ കുറിച്ചിട്ടാണ്. So once again welcome back you all to another episode of Money Talks Malayalam. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകും മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ, നമ്മൾ അധികവും ചെയ്യുന്നത് മണി സേവിങ് റിലേറ്റഡ് വീഡിയോസാണ്. അതായത് സാധാരണക്കാർക്ക് നിങ്ങളുടെ സമ്പാദ്യത്തെ എങ്ങനെ വളർത്താൻ സാധിക്കും, ആ ഒരു കണ്ടന്റ് റിലേറ്റഡ് വീഡിയോസാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമ്പാദിക്കണം, നിങ്ങൾക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു സമ്പാദ്യങ്ങളാണെങ്കിൽ പോലും അതിനെ ഒന്ന് വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി സെറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ ഡെയിലീസും ഡെയിലി ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലൊക്കെ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ മണി സേവിങ് ഹാബിറ്റിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസാണ് ഇടുന്നത്. സോ നോട്ടിഫിക്കേഷൻസ് കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് തിരിച്ചു വരാം. അപ്പം നമ്മൾ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, സേവ് ചെയ്യുന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പലപ്പോഴും നമ്മളെക്കൊണ്ട് സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? മേ ബി നിങ്ങളിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ബാഡ് മണി ഹാബിറ്റ്സ് ഉണ്ടായിരിക്കും. സോ ഈ ഒരു ബാഡ് മണി ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ബാഡ് മണി ഹാബിറ്റ്സ് ഒഴിവാക്കുക. ഒന്നാമത്തെ കാര്യം എന്താ? ഒന്നാമത്തെ ബാഡ് മണി ഹാബിറ്റ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേയിങ് ലാസ്റ്റ്. അതായത് നിങ്ങൾക്ക് സമ്പാദ്യം കിട്ടുമ്പം നിങ്ങൾ എപ്പോഴും വിചാരിക്കും നമ്മൾ പേയിങ് your self last, അതായത് നമ്മൾ ലാസ്റ്റ് എയ്റ്റ്, അവസാനം ആകട്ടെ, അവസാനം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ പേ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഒരു രൂപ പോലും സേവ് ചെയ്യാൻ സാധിക്കത്തില്ല കേട്ടോ. അപ്പോൾ എന്താണ്, ഞാനൊരു വീഡിയോക്കകത്ത് ഇതിനെപ്പറ്റി തന്നെ ഒരു വീഡിയോ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, നമ്മൾ എന്ന് മുതലാണ് നമുക്ക് സമ്പാദ്യം വരുന്നത്, നമുക്ക് വരുമാനം വരുന്ന സമയത്ത് നമ്മൾ ആദ്യമേ തന്നെ സമ്പാദിക്കണം എന്ന രീതിയിൽ നമ്മൾ ഒരു തുക അതിൽ നിന്ന് മാറ്റി നമ്മൾ സേവ് ചെയ്യാൻ പഠിക്കുന്നത് അന്ന് മുതലാണ് ശരിക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ സേവിങ്സ് ശരിക്കും നമ്മൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുന്നത്. നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്നത് അവിടെ വെച്ചാണ്. സോ ആദ്യമേ തന്നെ നിങ്ങൾ ഈ ഒരു ഹാബിറ്റാണ്, നിങ്ങൾ ഈ ഒരു ഹാബിറ്റ് ഇല്ലെങ്കിൽ ഈ ഒരു ഹാബിറ്റാണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്, വരുമാന മാസം നമുക്കൊരു ശമ്പളം വരുന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ മാറ്റേണ്ട കാര്യം ഇതാണ്, ആ വരും വരുന്ന ശമ്പളത്തിൻ്റെ ഒരു ശതമാനം നിങ്ങൾ സേവിങ്സിലോട്ട് കൊണ്ടുപോകുക കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ നിങ്ങൾ എല്ലാ മാസവും തുടരെ തുടരെ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ ഒരു മാറ്റവും ഒക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. സോ ഇനിയൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആദ്യമേ തന്നെ നമുക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ച് മാറ്റി മാറ്റി വെച്ച് നമ്മൾ പോകുമ്പോഴത്തേക്കും നമുക്കറിയാം നമ്മുടെ കയ്യിൽ ബാലൻസ് കുറവാകുമ്പോൾ നമ്മൾ ബഡ്ജറ്റിങ് ചെയ്യാനും അതുപോലെ തന്നെ പണത്തിന് നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിൽ നമ്മൾ ഉപയോഗിക്കാൻ പഠിക്കും. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സേവിങ്സ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് മറന്നു പോകും. കിട്ടുന്നതൊക്കെ നമ്മൾ അരിഷ്ടിച്ചും പിരിഷ്ടിച്ചും ഒക്കെ നമ്മൾ സേവ് ചെയ്യും. പക്ഷേ ആ സേവ് ചെയ്യുന്ന പൈസേനെ എങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം, അതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ റിട്ടേൺസ് കിട്ടുക എന്നുള്ള കാര്യം, അതിനെക്കുറിച്ചൊരു ഞാനൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പണത്തിന് നമ്മൾ പണിയെടുക്കാൻ വേണ്ടിയിട്ട് ആ പണം കൊണ്ട് നമുക്ക് സമ്പന്നനാകാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? അല്ലാതെ നമുക്ക് കിട്ടുന്ന ഒരു ജോലിക്ക് പോകുന്ന അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടൊന്നും നമുക്ക് എന്താണ് ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡത്തിലോട്ടൊന്നും എത്താൻ സാധിക്കില്ല. സോ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പോർഷൻ നമ്മൾ ആദ്യമേ തന്നെ സേവ് ചെയ്തു. ആ സേവ് ചെയ്ത തുകയെ നമ്മൾ കറക്റ്റായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചു. അതിൽ നിന്ന് റിട്ടേൺ കിട്ടുന്ന റിട്ടേൺസ് പോലും നമ്മൾ അഗെയിൻ നമുക്കത് വീണ്ടും വീണ്ടും സേവ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ വേണം നമ്മൾ നമ്മുടെ ഫൈനാൻഷ്യൽ ഫ്രീഡം എന്നൊരു ജേർണിയിലൂടെ ജേർണിയിലൂടെ മുന്നോട്ട് പോകാൻ. ഓക്കെ, ആ ഒരു കാര്യം നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക. സേവിങ്സ് സേവിങ്സ് എന്ന് പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റിനെ മറന്നു പോകാൻ പാടില്ല. കറക്റ്റ് അസറ്റ് ക്ലാസ്സിൽ നമ്മുടെ എന്താണ് റിസ്ക് ടേക്കിംഗ് കപ്പാസിറ്റീസ് ഒക്കെ നോക്കിയിട്ട് ഡൈവേഴ്സിഫൈ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ പല അസറ്റ് ക്ലാസ്സിലോട്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ മറന്നു പോകാൻ പാടില്ല. ഹൈ റിട്ടേൺസ് ഉള്ളതും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ വരുമാനം ഉയർത്തുന്ന തരത്തിലുള്ള നല്ല നല്ല നിക്ഷേപ പദ്ധതികൾ നമ്മൾ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുക സേവ് ചെയ്ത പൈസേനെ. ഓക്കെ, മൂന്നാമതായിട്ട് ഓർമ്മ നമ്മൾ Bad Money Habits, നമുക്കൊരു എമർജൻസി ഫണ്ട് ഉണ്ടാവില്ല. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ ഈ പല വീഡിയോസിനകത്ത് പറയുന്ന പോലെ നമ്മൾ ഗോൾഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിറ്റിട്ടായിരിക്കും എമർജൻസിക്ക് ഫണ്ട് ക്രിയേറ്റ് ചെയ്തെടുക്കുക. അപ്പം ആ ഒരു Bad Money Habit completely ഒഴിവാക്കുക. ന്യൂ ഇയറിനകത്ത് ഞാൻ ആദ്യമേ നമ്മൾ ചെയ്ത വീഡിയോ എന്താണ് എമർജൻസി ഫണ്ടിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പം ഡെഫിനറ്റ്ലി ഈ ഒരു വർഷം നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക. ഒരു എമൗണ്ട് നിങ്ങൾ എമർജൻസി ഫണ്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. അത് നമുക്ക് ഫിക്സ്ഡ് ഡിപ്പോസിറ്റിലോ അല്ലെങ്കിൽ എന്താണ് മ്യൂച്വൽ ഫണ്ടിനകത്തൊക്കെ നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ആ രീതിയിൽ നിങ്ങളൊരു എമർജൻസി ഫണ്ടിനെ ബിൽഡ് ചെയ്തിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അത് അത് മറന്നു പോകാൻ പാടില്ല. സോ ഒരു എമർജൻസി ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്കിത് ഭയങ്കര ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. ആൻഡ് then വേറൊരു Bad Money Habit എന്താണെന്ന്, നമ്മുടെ വരുമാനവും ചിലവും നമുക്ക് എത്രയാണെന്നൊരു ധാരണയുണ്ടായിരിക്കില്ല. ഓൾവേസ് സാലറി വരുന്നു, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ചിലവാകുന്നു, നമ്മൾ അതിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. ഓക്കെ, നമ്മുടെ പൈസ നമ്മുടെ കയ്യിൽ നിൽക്കണമെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ട്രാക്കിംഗ് ഉണ്ടായിരിക്കണം. എത്ര വന്നു, ഏതിലൂടെ പോയി, ഇന്ന ഏതൊക്കെ ദിവസങ്ങളിലാണ് ഏറ്റവും അധികം സ്പെൻഡ് ചെയ്തത്, ഓക്കെ, ഈ സ്പെൻഡിങ് എന്നെക്കൊണ്ട് കട്ട് ചെയ്യാൻ സാധിക്കുന്ന ചിലവുകളായിരുന്നു. സോ പ്രോപ്പർ ട്രാക്കിംഗ് ഇല്ലാത്തത് വഴി നിങ്ങൾക്ക് കൂടുതൽ എന്താണ് ചോർച്ചകൾ, അതായത് നിങ്ങളുടെ കയ്യിലോട്ട് വരുന്ന വരുമാനം ചിലപ്പോൾ അനാവശ്യത്തിന് വേണ്ടിയിട്ട് ചിലവാക്കാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് എത്ര വരുന്നു വരുമാനം വരുന്നു, നമുക്ക് നമ്മളിൽ നിന്ന് എത്രയോ ചിലവാകുന്നു എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ധാരണയുണ്ടായിരിക്കും. ആൻഡ് then last പറയും, അടുത്തായിട്ട് പറയാനുള്ള കാര്യം എന്താണ്, Bad Money Habits ഉണ്ടായിരിക്കും. അതായത് നമുക്ക് ബാഡ് മണി ഹാബിറ്റ്സിനകത്തുള്ള അടുത്ത കാര്യമാണ് ബാഡ് ഡെപ്റ്റ് ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഓക്കെ, നമ്മൾ കടങ്ങളെ നമ്മൾ രണ്ടായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് ഗുഡ് ഡെപ്റ്റും ഒന്ന് ബാഡ് ഡെപ്റ്റും. ഗുഡ് ഡെപ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടം എടുത്തെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുകയാണെങ്കിൽ നമ്മളതിന് ഗുഡ് ഡെപ്റ്റ് എന്ന് പറയുന്നു. നമുക്കൊരു എഡ്യൂക്കേഷൻ ലോൺ ഉണ്ടെങ്കിൽ അതൊരു ഗുഡ് ഡെപ്റ്റ് ആയിട്ടാണ്. Because നമുക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് നാളെ നല്ല രീതിയിലൊരു മികച്ച ജോലിയിലോട്ട് എത്തുകയും അതിൽ നിന്ന് നമുക്ക് നല്ല രീതിയിലൊരു വരുമാനമൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമുക്കൊരു ബിസിനസ് ലോൺ എടുക്കുകയാണെങ്കിലും അതിനെയും നമ്മളൊരു ഗുഡ് ഡെപ്റ്റിൻ്റെ കാറ്റഗറിയിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട്? ആ ഒരു ബിസിനസ് നല്ല രീതിയിൽ വിപുലീകരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് നാളെ നല്ലൊരു സാമ്പത്തിക സ്ഥിതിയിലോട്ടൊക്കെ ഉയർന്നു വരാൻ സാധിക്കും. സോ അതാണ് ഗുഡ് ഡെപ്റ്റ് എന്ന് പറയുന്നത്. ഈ ബാഡ് ഡെപ്റ്റിനകത്ത് വരുന്നതാണ് പേഴ്സണൽ ലോണ് കാര്യങ്ങളൊക്കെയാണ് ബാഡ് ഡെപ്റ്റിനകത്ത് വരുന്നത്. നമുക്കറിയാം അത് നമ്മളിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും ചുറ്റിച്ചുകൊണ്ടിരിക്കുന്ന ലോണുകളാണ്. അതിൽ നിന്ന് നമ്മളിലോട്ട് വരുന്ന വരുമാനം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ നമ്മൾ അഗെയിൻ ഈ ബാഡ് ഡെപ്റ്റിന് മുന്നിൽ തല വെച്ച് കൊടുക്കും. നമ്മൾ അതിൻ്റെ കംഫർട്ട് സോണിൽ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. സോ എന്താണ് ചെയ്യേണ്ടത്? ബാഡ് ഡെപ്റ്റ് അത് ബാഡ് ഡെപ്റ്റ് ആണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്ന് പിന്നോട്ട് വലിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ എങ്ങനെ എന്ത് ചെയ്യുക? ബാഡ് ഡെപ്റ്റുകളൊക്കെ പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വർഷം നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആൻഡ് then ലാസ്റ്റായിട്ട് പറയാൻ ഏഴാമത്തെ ബാഡ് മണി ഹാബിറ്റാണ്. അതായത് നമ്മൾ അധികവും നമ്മുടെ ചില എന്താ പറയുക, ചിലർക്ക് സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം, ഡ്രിങ്ക്സ് കുടിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, എക്സ്പെൻസീവ് ചോക്ലേറ്റ് ചോക്ലേറ്റ്സ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അങ്ങനെ നമ്മുടെ ഹാബിറ്റ്സിന് വേണ്ടിയിട്ട് അധികം പേ ചെയ്യുക. അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികം ഒന്നും സേവ് ചെയ്യാൻ സാധിക്കത്തില്ല. സോ ഇതുപോലുള്ള എന്തെങ്കിലും ഹാബിറ്റ്സൊക്കെ നിങ്ങളിലുണ്ടെങ്കിൽ, അതുപോലെയുള്ള ഹാബിറ്റ്സൊക്കെ നമ്മൾ മാക്സിമം കട്ട് ഡൗൺ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ വരുമാനത്തിലും നമ്മുടെ ചിലവുകളിലൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതായത് ആവശ്യമില്ലാത്ത ഹാബിറ്റ്സുകളൊക്കെ നമ്മൾ ഒന്ന് ഒഴിവാക്കി പിടിക്കുകയാണെങ്കിൽ. സോ ഇതൊക്കെയാണ് ഇന്ന് പറയാൻ വന്ന കാര്യങ്ങൾ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks.